ഈ 2025-ലും ഇതുപോലെ ഒരു കട അപൂർവമായിരിക്കും അല്ലേ? കറന്റോ ഗ്യാസോ പ്രെഷർ കുക്കറോ യാതൊന്നുമില്ല. ഇതൊന്നുമില്ലെങ്കിലും ഉച്ചയ്ക്ക് 12:30 മണിയാവുമ്പോഴേക്കും ചോറും കറികളും ഒക്കെ റെഡിയാണ്. ദേ ഇതാണ് യശോദാമ്മ. 18 വർഷമായിട്ട് ഇവിടെ കട നടത്തുന്നുണ്ട്. ഇറച്ചിയോ മീനോ ഒന്നും ജീവിതത്തിൽ ഇതേവരെ കഴിച്ചിട്ടില്ല. എന്നാലും അമ്മ ഉണ്ടാക്കുന്ന മീൻകറിക്കൊക്കെ പ്രത്യേക സ്വാദാണ് കേട്ടോ. ഇതുപോലെ ഓല മേഞ്ഞൊരു ഷെഡിനകത്തിരുന്ന് മൺചട്ടിയിൽ വിറകടുപ്പിൽ വേവിച്ചെടുക്കുന്ന കറികളൊക്കെ ചേർത്ത് വാഴയിലയിൽ ഇങ്ങനെ ഒരു ഊണ് ഈ അടുത്ത കാലത്തെങ്ങാനും കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ഇങ്ങനെ ഒരു ഊണിന് 60 രൂപയാണ് കേട്ടോ. മീൻ വറുത്തതും കൂടെ ചേർത്തിട്ടാണെങ്കിൽ 100 രൂപയും. സൗകര്യങ്ങളൊക്കെ ഇച്ചിരി കുറവാണെങ്കിലും ഇവിടെ വിളമ്പുന്ന രുചിയിൽ മായമുണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. 90 വയസ്സ് കഴിഞ്ഞ യശോദാമ്മയുടെ അമ്മ മുതൽ 3.5 വയസ്സുള്ള കൊച്ചുമകൻ വരെ ഇവിടെ നിന്നാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. ഞായറാഴ്ച ദിവസം കടയുണ്ടാവില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഊണ് മാത്രമല്ല, രാവിലെ 7 മണി മുതൽ ഇഡലിയും സാമ്പാറും ചമ്മന്തിയും ഒക്കെ കിട്ടും. Palakkad ജില്ലയിൽ മുണ്ടൂർ വടക്കുംപുറമാണ് അമ്മയുടെ കടയുടെ ലൊക്കേഷൻ വരുന്നത്.